അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എന്തൊക്കെ സുഹൃത്തുക്കളെ, നമ്മളെ Kuruvatoor ശൈഖിൻ്റെ ഏജാതി പൊട്ടിച്ചൽ എന്ന് എഴുതിയിട്ട് ഞങ്ങൾ അതൊന്ന് കേട്ടു നോക്കുക നമുക്ക്. ഓ, വല്ലാത്ത ജാതി.
ഉള്ള മുഖവും നിങ്ങളേതാ ജാതിയെന്നും നമ്മൾ വയലൊന്നും പറയേണ്ടി വരൂല, ഐസരി വിശദീകരിക്കേണ്ടി ഒന്നും വരൂല, നാട്ടുകാർക്ക് മനസ്സിലാവൂത്. പച്ചക്ക് ജനങ്ങൾക്ക് തിരിയാൻ പോകല്ലേ. നിങ്ങൾ വിചാരിക്കണതാ തൊള്ളെ കൂടി വരിക, നിങ്ങളെ ഉള്ളിലുള്ള അത് പുറത്തേക്ക് വരിക. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിച്ചിട്ട് ഇന്നെ വയലറിയണമെന്ന് പോയിട്ട് വയലറിയാനൊന്നും കഴിയൂല. നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയന്നെയും.
ഔ, വല്ലാത്ത ജാതി. നമ്മളെ ഉസ്താദന്മാരൊക്കെ പ്രസംഗിക്കുന്നത് പറയുന്നതും മൂപ്പര് വിചാരിക്കണതാണ് എന്ന്. ഏജാതി പൊട്ടിച്ചലാണ് പൊട്ടിച്ചത്. ചെങ്ങായിമാരെ, ആ കുരുവട്ടൂർക്കാരന് ഈ ഹാഫിദിന് വല്ലതുണ്ടോ തലയിൽ? ഇവനിക്ക് എന്താ സുഖല്ല? നമ്മളെ ഉസ്താദന്മാർ പ്രസംഗിക്കുന്നത് ഇവൻ തീരുമാനിക്കേണ്ടതാണ് എന്ന്. എടോ, ഇവൻ്റെ കൂടെ കൂടി നമ്മളെ കാഫിലക്കാരുണ്ടല്ലോ, അവൻ്റെ കൺട്രോൾ വരെ ഇവൻ നഷ്ടപ്പെട്ടു പോയി. ആ പാവം ജയിലിൽ കിടക്കുകയാണ് ഇപ്പോൾ. അത് നമ്മളെല്ലാവരും കണ്ടതല്ലേ. ഇനി പറയട്ടെ.
അല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കണതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നുമില്ല. നിങ്ങളിങ്ങനെ ഓരോ എന്തൊക്കെ വിചാരിച്ചേ പോയിനെ ഉള്ളാളത്തേക്ക് നിന്നിട്ട് എന്തൊക്കെ വിളിച്ചു പറഞ്ഞു പോന്നേ. ഉള്ളാളത്ത് മഹാനായ സയ്യിദ് മദനി തങ്ങളെ മക്കാമിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ദർഗന്റെ നേരെ മുമ്പെന്നാ ഇവൻ വെല്ലുവിളിക്കണേ ഔലിയാക്കന്മാരെ. ഉളുപ്പുണ്ടോ?
ആർക്കാണ് ഉൾപ്പുണ്ടോളൂ ചോദിക്കണത്? മൂപ്പർക്ക് തന്നെ. കാരണം മൂപ്പര് ഗ്ലോബൽ വില്ലേജിൽ കൂടി കടന്നിട്ടില്ലേ? ലോകം നിയന്ത്രിക്കണ ആള് ഉല്ലാസയാത്രക്ക് പോയത് ഗ്ലോബൽ വില്ലേജിലാണ്. മനസ്സിലായോ? മടവൂർ ഷെയ്ഖിൻ്റെ കദമിൽ നിന്നിട്ട് ലോകം നിയന്ത്രിക്കുന്ന ആൾ ഉല്ലാസയാത്രക്ക് പോയിക്കായിരുന്നു ഗ്ലോബൽ വില്ലേജിലേക്ക്. ആർക്കാ ഉളുപ്പ്? ജനങ്ങൾ കേൾക്കട്ടെ, കാണട്ടെ, നമുക്കിടാ വീഡിയോ പറയട്ടെ.
ഇങ്ങനത്തെ വാക്കുകൾ മഹാന്മാരെ ഹദ്റത്ത് പോയിട്ട് പറയല. ഇതേതോ ചെറിയ മൊയിലാക്കുട്ടിയോ മുത്താലിമാണോ വിളിച്ചു പറയണത്? തന്തായില്ലേ ഉറക്കം വിളിച്ചു പറയല്ലേ? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ ദർബാറിന്റെ മുറ്റത്ത് പോയിട്ട്.
അപ്പം നമ്മളെ ഉസ്താദിനെയാണ് പറയുന്നത് തന്തയിലേന്ന്. എടോ, ഇജ്ജൊരു കരിമ്പടവും ഒരു തൊപ്പിയും പിന്നെ 3 തസ്ബീമാലിയും ഒരു നീളക്കുപ്പായവും പിന്നെ അതിൻ്റെ മുകളിലൊരു മുസല്ലി ഇട്ട് വന്ന് പറഞ്ഞാലൊക്കെ ഇവിടെ കേൾക്കാൻ ആളെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അതിന് പായസവും ചോറും വെച്ച് 4 ബംഗാളികളൊപ്പം കൂട്ടേണ്ടി വരും. അല്ലാത്തടത്തൊക്കെ ആ 8 കസാലി 3 കുഞ്ഞായമതും തന്നെ ഉണ്ടാവുള്ളൂ. മനസ്സിലായ എനക്ക്? ഇനി നിങ്ങൾ ലോകം കൺട്രോൾ ചെയ്യുന്ന ആളാരാണെന്ന് നമ്മളെ കുരുവിൻ്റെ മുരീതെന്ന് പറയുന്ന നമ്മളൊന്ന് കേട്ടു നോക്കുക.
പോലെ മടവൂർ കാഫില അതിനാരും നോക്കാനില്ലാതെ, ആരും അതിനെ ഏറ്റെടുക്കാനില്ലാതെ, സംരക്ഷിക്കാനില്ലാതെ അങ്ങനെ പോവുകയാണെങ്കിൽ അതിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതേസമയത്ത് കാലഘട്ടത്തിലെ മശായിഖന്മാർ മടവൂർ ശൈഖുനയുടെ വഴിയിൽ, ആ കദമിൽ ഇന്നും ലോകം മുഴുവനും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാന്മാർ അവരുടെ നിർദ്ദേശത്തിലാണ്, അവരുടെ സംരക്ഷണത്തിലാണ് എങ്കിൽ ആരെയും ഭയപ്പെടേണ്ടതില്ല. അതാണ് മടവൂർ കാഫിലയെ മറ്റുള്ള സംരംഭങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനമായ ഘടകം.
ആരും ഭയപ്പെടേണ്ടതൊന്നുമില്ല. ആ ചങ്ങായി ഇപ്പോൾ ബെല്ലടിച്ചുമ്പോൾ ചോറിന് പോവുകയാണ് ജയിലിൽ. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് ആരും ഇത്തരം വടായിൽ കുടുങ്ങിപ്പോകരുത്. മനസ്സിലായോ? ലോകം നിയന്ത്രിക്കുന്നത് ഈ കാട്ടുകള്ളനല്ല, അത് രാജാവായ റബ്ബാണ്. ആ റബ്ബിൻ്റെ നിയന്ത്രണത്തിലാണ് ഈ ലോകത്തിൻ്റെ നിയന്ത്രണം മുഴുവനുമുള്ളത്. പിന്നെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ സംഗതികളുണ്ടാവും, അത് നടക്കുന്നുണ്ട്. അതൊക്കെ മുസ്ലിമീങ്ങളും മുഅ്മിനീങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിലാരും വഞ്ചിതരാകരുത്. അസ്സലാമു അലൈക്കും.